Friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ട് കാലങ്ങളിലൊക്കെ ചക്ക ധാരാളമായുള്ള സമയത്ത് ചക്ക ഒട്ടും വേസ്റ്റ് ആക്കാതെ ചക്ക വരട്ടിയായി തയ്യാറാക്കി സൂക്ഷിക്കുകയും പിന്നെ ചക്ക ഇല്ലാത്ത സമയങ്ങളിൽ ചക്ക കൊണ്ടുള്ള ഒരുപാട് ഐറ്റം തയ്യാറാക്കുകയും പണ്ട് കാലങ്ങളിൽ ചെയ്യുമായിരുന്നു. ഞാനും പണ്ട് കാലങ്ങളിൽ എങ്ങനെയാണ് ചക്ക വരട്ടി തയ്യാറാക്കിയിരുന്നത് അതേ രീതിയിലാണ് ഇപ്പോൾ ചക്ക വരട്ടാനായിട്ട് പോകുന്നത്. ചക്ക നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്. നല്ല മഴയാണ്. ഈ മഴ സമയത്താണ് നമ്മുടെ പ്ലാവിലെ ചക്ക പഴുത്ത് വന്നത്. ഈ ചക്ക ഇനി നമുക്ക് നിർത്താനായിട്ട് പറ്റില്ല. ഇങ്ങനെ മഴക്കാലത്ത് പഴുക്കുന്ന ചക്ക നമുക്ക് വീട്ടിൽ പോലും വയ്ക്കാൻ പറ്റില്ല. ചക്ക അടത്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ നമ്മളത് ഉപയോഗിച്ച് തീർത്തില്ല എന്നുണ്ടെങ്കിൽ ചക്ക അടുത്ത ദിവസം അത് അഴുകിപ്പോകും. അപ്പോൾ ഇങ്ങനെ അഴുകിപ്പോകാതെ നമുക്ക് ഫുള്ളായിട്ട് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചക്ക വരട്ടിയായി നമുക്ക് തയ്യാറാക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഏരിയയിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ചക്കയുണ്ട്. ഇതിപ്പോൾ ആർക്കും കൊടുത്താൽ പോലും ആർക്കും ചക്ക വേണ്ട. എല്ലാവരുടെ വീട്ടിലും വരിക്കച്ചക്ക ഉള്ള വീടുകളാണ്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ സൂക്ഷിച്ചു വയ്ക്കാം. അപ്പോൾ ചക്കയെല്ലാം ക്ലീൻ ചെയ്ത് അതിൻ്റെ ചക്കക്കുരുവെല്ലാം മാറ്റി എടുത്തിട്ടുണ്ട്. 3 പാത്രം നിറച്ചാണ് എനിക്ക് ഈ ചക്ക കിട്ടിയിട്ടുള്ളത്. കുറേ ചക്കയുണ്ട് കേട്ടോ. ചക്കയുടെ കുരുവിൽ നിന്ന് പോലും അതിൻ്റെ കുരു മുള ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. ഈ രീതിയിലാണ് ചക്ക പഴുത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാനായിട്ട് പറ്റും ഈ ചക്ക എത്രത്തോളം പഴുത്തിട്ടുണ്ടെന്നുള്ളത്. ഈ ചക്ക നല്ലതുപോലെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്ക വരട്ടി തയ്യാറാക്കാം. പണ്ട് കാലങ്ങളിൽ ഇതുപോലെ കൊത്തി അരിഞ്ഞാണ് ചക്ക വരട്ടാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. മിക്സിയിലൊന്നും ഇട്ട് അരയ്ക്കാതെ പണ്ട് കാലങ്ങളിൽ അന്ന് മിക്സി ഇല്ലാത്ത സമയത്ത് ഇതുപോലെ കൊത്തി അരിയുമായി ആണ് ചക്ക വരട്ടി തയ്യാറാക്കിയിരുന്നത്. പക്ഷേ ഇത് ഒരുപാട് ചക്ക ഉള്ളത് കാരണം എനിക്കിത് ഫുള്ളായിട്ട് ചക്ക കൊത്തി അരിയാനായിട്ട് വലിയ പാടാണ്, കുറേ സമയമെടുക്കും. അതുകൊണ്ട് ഞാനൊരു ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. നിങ്ങൾക്ക് കുറേ ചക്കയാണ് വരട്ടാനുള്ളത് എങ്കിൽ ഇതുപോലെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ മിക്സിയിൽ നിങ്ങൾക്ക് എടുക്കുകയോ ചെയ്യാം. നമ്മൾ ചക്ക കൈകൊണ്ട് കൊത്തി അരിയുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. ഇതുപോലെ ചോപ്പറിലിടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചക്ക ചോപ്പ് ചെയ്ത് എടുക്കാം. നല്ല തരിതരിയായിട്ട് എല്ലാം ഈവനായിട്ട് തന്നെ ചക്ക ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായും ചക്ക നമുക്ക് ഈ രീതിയിൽ തന്നെ ചോപ്പ് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ 2 പാത്രം നിറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒത്തായിട്ട് എനിക്കിപ്പോൾ ചക്ക വരട്ടാനായിട്ട് പറ്റില്ല. ഞാൻ പാതി ആദ്യം വരട്ടിയിട്ട് പിന്നീട് പാതി വരട്ടാനായിട്ടാണ്. കടായി നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിതിലേക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. നാടൻ നെയ്യാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ കൊത്തി അരിഞ്ഞ് വച്ചിരിക്കുന്ന ചക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഈ ചക്ക ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം നെയ്യ് വീഴുന്ന ചൂട് കൊണ്ട് ചിലപ്പോൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഹൈയിലായിട്ട് വച്ച് കൊടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നിങ്ങൾ ചക്ക ഇളക്കിയെടുക്കാനായിട്ട്. ഈ സമയത്ത് ഒരുപാട് സമയം നമ്മൾ നിന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കുറേ സമയം അല്പസമയം കഴിഞ്ഞ് നമ്മൾ നോക്കിയാൽ മാത്രം മതി. ചക്ക അടിയിൽ പിടിക്കാതെ മാത്രം നിങ്ങൾ നോക്കിയാൽ മാത്രം മതി. അതുപോലെ ശർക്കര ഉരുക്കിയിട്ട് വേണം നിങ്ങൾ അരിച്ചൊഴിച്ചു കൊടുക്കാൻ. കാരണം ഈ ചക്ക വരട്ടി കുറേ കാലം ഇരിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒട്ടും അഴുക്ക് ഇരിക്കാൻ പാടില്ല. ശർക്കരയിൽ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ ചക്ക വരട്ടി പെട്ടെന്ന് കേടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശർക്കര എത്ര നമുക്ക് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാലും ശർക്കര നല്ലതുപോലെ തിളപ്പിച്ച് അതിനെ അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മധുരവും ഉപ്പും കൂടി ചേരുമ്പോൾ നല്ല ഒരു ബാലൻസ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഇതുപോലെ കുമിളിച്ച് മുകളിലോട്ടിങ്ങനെ പൊട്ടി പൊട്ടി വരണ സമയം നമുക്ക് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ദേഹത്ത് തെറിക്കാതെ ഇരിക്കാനായിട്ട് നമുക്കൊരു അടപ്പ് മുകളിൽ പിടിച്ചു കൊടുക്കാം. ഏതെങ്കിലും ഒരു വലിയ അടപ്പെടുത്ത് ഇതുപോലെ നിങ്ങൾക്ക് അടച്ച് വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ അടച്ച് വച്ചതിന് ശേഷം തവി ഉള്ളിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മുകളിലോട്ട് വച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പൊട്ടി വെളിയിലോട്ട് തെറിക്കുകയില്ല. അപ്പോൾ ഏതാണ്ട് വെള്ളം എല്ലാം വറ്റി പകുതിയോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഈ ചക്ക വരട്ടി തയ്യാറാക്കുമ്പോൾ ഇത്ര ചക്കയ്ക്ക് ഇത്ര ശർക്കര, ഇത്ര നെയ്യ് അങ്ങനെ ഒന്നുമില്ല. നിങ്ങളെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് നെയ്യും ശർക്കരയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ചക്കയും അതുപോലെ തന്നെയാണ്. ഇത് ഏതെങ്കിലും ഒരു ഐറ്റം കൂടിപ്പോയി എന്ന് വിചാരിച്ച് ഇതിൻ്റെ രുചി വ്യത്യാസം വരികയോ അല്ലെങ്കിൽ കേടാവുകയോ അങ്ങനെ ഒന്നും വരില്ല. ഇതാണ് ഇതിൻ്റെ മെത്തേഡ് എന്ന് മാത്രം. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയാൽ മതി. പിന്നെ വിറകടുപ്പുള്ളവർ ഉറപ്പായും വിറകടുപ്പിൽ തന്നെ തയ്യാറാക്കുക. അങ്ങനെ തയ്യാറാക്കുന്നതിന് രുചിയും അതുപോലെ കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ കോരിയെടുക്കുമ്പോഴേക്കും ഇതുപോലെ ഇതുപോലെ എന്താ പറയുക, ഇങ്ങനെ തവിയിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഈ രീതിയിൽ വീഴണം. ആ സമയത്ത് നമുക്ക് ചക്ക വരട്ടി കോരി മാറ്റാവുന്നതാണ്. ഒരുപാടങ്ങ് തിക്കാക്കണ്ട ഒടുക്കം, അല്ലെങ്കിൽ ഒരുപാടങ്ങ് കട്ടിയായി പോവും. അങ്ങനെ കട്ടിയാക്കണ്ട, നമ്മൾ തണുക്കുമ്പോഴത്തേക്ക് നല്ല കറക്റ്റ് പരുവമായിരിക്കും. ഇത് ഞാൻ രണ്ടാമത് വരട്ടിയ ചക്കയാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല നല്ല പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. ഇതുപോലെ എയർ ടൈറ്റായിട്ടുള്ള ബോക്സുകളിൽ നിറച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും thank you for your watching. Bye, take care.